This Malayalam poem titled ലഹരിയിൽ മുങ്ങിയ കേരളം, meaning Kerala that has been drowned in intoxication, and is about the alarming situation prevailing in the state with the increasing rate of crimes as a result of substance abuse and the apathy of the authorities towards this menace. Kerala മാകും നമ്മുടെ നാട് ജീവിക്കാനൊരു മാർഗവുമില്ല. ജോലി ലഭിക്കാതലയും യുവത നാടുവിടുന്നൊരു കാഴ്ചകളെങ്ങും. നാട്ടിൽ മുഴുവൻ മദ്യക്കടകൾ, കുടിയന്മാർക്കും പഞ്ഞമതില്ല. മദ്യം വിറ്റും ലോട്ടറി വിറ്റും സർക്കാരിവിടെ നിലനിൽക്കുന്നു. മദ്യം നൽകും ലഹരിക്കുപരി ലഹരി പദാർത്ഥം വേറെയുമുണ്ട്. ലഹരി പിടിച്ചവർ ബോധം പോയി കാട്ടിക്കൂട്ടും വിക്രിയ വേറെ. നാട്ടിൽ മുഴുവൻ വെട്ടും കുത്തും കൊല്ലും കൊലയും വർദ്ധിക്കുന്നു. ലഹരി പിടിച്ചവൻ പെറ്റൊരു തള്ളയെ പീഡിപ്പിക്കും മടികൂടാതെ. ലഹരിയിൽ മക്കൾ സ്വന്തം താതനെ തല്ലിക്കൊല്ലാൻ മടിയില്ലാതായി. അതുപോൽ ലഹരി പിടിച്ചൊരു താതൻ മക്കളെ വെട്ടിക്കൊന്നിടുന്നു. ലഹരി പിടിച്ചൊരു കണവൻ തൻ്റെ ഭാര്യയെ വെട്ടിക്കൊന്നിടുന്നു. മറ്റൊരു ഭാര്യ കാമുകനൊത്ത് സ്വന്തം കുഞ്ഞിനെ കൊന്നിടുന്നു. സ്കൂളിൽ പഠിക്കും കുട്ടികൾ പോലും ലഹരിക്കടിമപ്പെട്ടിടുന്നു. സഹപാഠികളെ തല്ലിക്കൊല്ലാൻ മടിയില്ലാതായി നമ്മുടെ നാട്ടിൽ. ആൺകുട്ടികളും പെൺകുട്ടികളും ലഹരിക്കടിമപ്പെട്ടിടുന്നു. ലഹരി പദാർത്ഥം കിട്ടാനായി ഏതക്രമവും കാട്ടിയിടുന്നു. ലഹരി പദാർത്ഥം കടത്തുന്നോരാം വമ്പന്മാരെ പിടികൂടില്ല. ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ടവർ കണ്ടില്ലെന്നു നടിച്ചിടുന്നു.
ഖജനാവെല്ലാം കട്ടുമുടിച്ചവർ ആർഭാടത്തിൽ മുഴുകിയിടുന്നു. പുത്തൻ കാറുകൾ വാങ്ങിക്കൂട്ടും, ഫോറിൻ ട്രിപ്പുകൾ തരമാക്കിയിടും. ആശാവർക്കർ കാശ കൊടുത്തിട്ടവരുടെ കൂലി കൊടുക്കാതായി. ലക്ഷങ്ങൾ വരുമാനമതുള്ളോർക്കിനിയും ലക്ഷം നൽകിയിടുന്നു. ഇങ്ങനെ പോയാൽ നാടു നശിക്കാൻ അധികം കാലം വേണ്ടിവരില്ല. ദുർഭരണങ്ങൾ കറുതി വരുത്താൻ ഇനിയും സമയം വൈകിക്കൂടാ.